എല്ലാവർക്കും നമസ്കാരം. മനുഷ്യൻ അധികാരമുള്ളവനായാലും ഇല്ലാത്തവനായാലും സഹജീവിയെ നിരസിക്കുമ്പോൾ ദൈവത്തെയാണ് നിരസിക്കുന്നത്. കായിൻ ഹാബേലിനെ അഹന്തയോടെയാണ് നിരസിക്കുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ മറുപടി ദൈവം ചോദിക്കുന്നത്. നിന്റെ സഹോദരൻ എവിടെയെന്ന് ദൈവം ചോദിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്റെ ഹൃദയത്തിൽ സ്ഥാനമെവിടെ എന്നുകൂടി ഒരർത്ഥം അതിനുണ്ട്. ഇസ്രയേൽ ജനത്തിനുമേൽ അതീശത്വം പുലർത്തുകയും അവരെ അടിച്ചമർത്തുകയും പീഡിപ്പിക്കുകയും ചെയ്യുമ്പോൾ ഫറവോൻ്റെ മേൽ ദൈവികമായൊരു ഇടപെടലുണ്ടാവുകയാണ്. ഫറവോൻ്റെ ആ അഹന്ത അവസാനിക്കുന്നത് കടലിന് നടുവിലാണ്. പങ്കാളികളോടുള്ള നമ്മുടെ സമീപനം ഇണയും തുണയുമെന്നൊക്കെ നിലയിലായിരിക്കണം. ഒരു വ്യക്തി എന്ന നിലയിലുള്ള ബഹുമാനവും ആദരവും നൽകിക്കൊണ്ടായിരിക്കണം. കുടുംബജീവിതം ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് മേൽ പുലർത്തുന്ന അതീശത്വമോ അഹംഭാവവുമായി മാറരുത്. അത് പരസ്പരമുള്ള ബഹുമാനമാണ്, പരസ്പരമുള്ള കരുതലാണ്. അതിൻ്റെ അടിസ്ഥാനം ദൈവസ്നേഹവുമാണ്. സഹോദരനെ നിസ്സാര എന്ന് വിളിച്ചാൽ അവൻ നരകയോഗ്യനെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. പരസ്പര കരുതലും ബഹുമാനവും നഷ്ടപ്പെടുന്ന ഇടങ്ങളൊക്കെ നരകങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യപുത്രൻ ഈ ലോകത്ത് വന്നത് ശുശ്രൂഷയ്ക്കായിട്ടാണെന്ന് ക്രിസ്തു പ്രഖ്യാപിക്കുന്നുണ്ട്. ആ ശുശ്രൂഷയുടെ മനോഹര ഭാവം കരുതലും ബഹുമാനവും സ്നേഹവുമാണ്. ശരിക്കും നല്ല ബന്ധങ്ങളിലൂടെ മുന്നേറേണ്ടതാണ് ഭൂമിയിലെ നമ്മുടെ ജീവിതം. ദൈവവുമായുള്ള നമ്മുടെ ബന്ധം, പരസ്പരമുള്ള ബന്ധം, പ്രകൃതിയുമായിട്ടുള്ള ബന്ധം, ഈ ബന്ധങ്ങളുടെ തേരിലാണ് ജീവിതം മുൻപോട്ട് സഞ്ചരിക്കേണ്ടത്. ഒരു ചിന്തകൻ കുറിക്കുന്നു, love is a combination of care, commitment, knowledge, responsibility, respect and trust. വൈവിധ്യങ്ങളുടെ ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഓരോന്നും ഓരോന്നിൽ നിന്നും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. മനുഷ്യർ തന്നെ വിവിധ ഭാവങ്ങളും വിവിധ ആശയങ്ങളും വിവിധ നിലപാടുകളും വിവിധ ജീവിതശൈലികളും പുലർത്തുന്നവരാണ്.
വൈവിധ്യങ്ങളെ അംഗീകരിച്ചുകൊണ്ട് പരസ്പരം ബഹുമാനിക്കുവാൻ നമുക്ക് കഴിയണം. ഹെർബർട്ട് എച്ച് ലേമാൻ എഴുതുന്നു, I must respect the opinion of others even if I disagree with them. എത്രയോ നല്ല വാക്കുകൾ, നല്ല ശൈലികൾ ഈ ലോകത്തുണ്ട്. ഒരു മനുഷ്യനോട് ഐകദാർഢ്യം പ്രഖ്യാപിക്കാനും ആശയപരമായി വിയോജിക്കാനും. പക്ഷേ പരിഹാസമോ നിന്ദയോ ആയി നമ്മുടെ സമീപനം മാറരുത്. ദൈവസൃഷ്ടിയെ നിന്ദിക്കാൻ നമുക്കെന്താണ് അധികാരം? കാരണം നാമും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. തന്നെ ഉപദ്രവിക്കുന്നവരോട് പോലും എത്ര ആദരവോടാണ് നമ്മുടെ കർത്താവ് ഇടപെടുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കൂ. എത്രയോ തവണ നമ്മൾ മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. തെറ്റായ പ്രവർത്തികൾ നമ്മളിൽ നിന്നുണ്ടായിട്ടുണ്ട്. അവയൊക്കെ തിരുത്തി ബന്ധങ്ങളെ മെച്ചപ്പെടുത്തി നന്നായി മുന്നേറാൻ നമ്മുടെ കർത്താവ് ആഗ്രഹിക്കുന്നു. ഓർക്കുക, സഹജീവിയെ നിരസിക്കുന്നത് ദൈവത്തെ നിരസിക്കുന്നതിന് തുല്യമാണ്. പ്രകാശമുള്ള നല്ല ബന്ധങ്ങൾ ഈ ഭൂമിയിൽ നമുക്ക് സൃഷ്ടിക്കാം. 1 പത്രോസ് 2-ാം അധ്യായം 17-ാം വാക്യം, എല്ലാവരെയും ബഹുമാനിപ്പീൻ, സഹോദരവർഗത്തെ സ്നേഹിപ്പീൻ, ദൈവത്തെ ഭയപ്പെടുവിൻ, രാജാവിനെ ബഹുമാനിപ്പീൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തോത്രം. ജീവിതത്തിലൂടെ സ്നേഹത്തിൻ്റെ നല്ല ഭാവങ്ങൾ അവിടുന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. ബന്ധങ്ങളിലൂടെ മുന്നേറേണ്ടതാണ് ഈ ജീവിതമെന്ന് അവിടുന്ന് ഞങ്ങളെ ഓർമ്മിപ്പിച്ചു. പലപ്പോഴും ഞങ്ങളുടെ ഉള്ളിലെ അഹന്തയും പ്രതികാരവും എത്രയോ നല്ല ബന്ധങ്ങളെ നഷ്ടപ്പെടുത്തുന്നതിന് ഇടയാക്കി. ദൈവമേ, നിൻ്റെ ദിവ്യമായ സ്നേഹം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പരസ്പരം സ്നേഹിക്കുവാനും കരുതുവാനും ബഹുമാനിക്കുവാനും പരിശുദ്ധാത്മഫലം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഇത് വൈവിധ്യങ്ങളുടെ ലോകമാണ്. ആശയപരമായും അല്ലാതെയുമൊക്കെയുള്ള വ്യത്യസ്തതകൾ ഓരോരുത്തരിലുമുണ്ട്. എന്നാൽ അതിനപ്പുറത്ത് സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഇടപെടുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഞങ്ങളുടെ ബന്ധങ്ങൾ വന്നിട്ടുള്ള തകർച്ചകളെ പുനഃസ്ഥാപിക്കുവാൻ തക്കവണ്ണം ദൈവാത്മാവിൽ ഞങ്ങളെ ഒരുക്കണമേ. അനേക കുടുംബങ്ങൾ ഇന്ന് തകർച്ചയുടെ അനുഭവത്തിലൂടെ കടന്നു പോവുകയാണ്. ദൈവമായ കർത്താവെ, ആ കുടുംബങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരസ്പരം ഒന്ന് മനസ്സിലാക്കാനും തിരിച്ചറിയുവാനുള്ള കൃപ എല്ലാവർക്കും അവിടുന്ന് കൊടുക്കണമേ. ദൈവമേ, നല്ല പ്രകാശമുള്ള ബന്ധങ്ങൾ ഈ ലോകത്ത് ഉണ്ടാക്കുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് കഴിയണമേ. ദൈവികമായ ഇച്ഛ ഞങ്ങളിൽ നിറവേറണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം നമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.